നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് കുറേ കോമഡിയൊക്കെ ഉള്ള വീഡിയോ ആണ് കേട്ടാ. അടിപൊളി വീഡിയോ, സത്യമായിട്ടും തന്നെ നിങ്ങൾ കണ്ടു നോക്കിയല്ലെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്കും മറ്റും അങ്ങ് പോയാലേ. അപ്പം പോവാം വീഡിയോയിലേക്ക്.
有人，
അണ്ണന് ഒന്നും പറ്റിയില്ല കേട്ടെ. ചാരക്ക് ചെളിയിൽ ചപ്പ് ചിപ്പനൊക്കെ ഒന്ന് വീണ് ആൾക്കാരൊക്കെ കണ്ട് അങ്ങ് കൊതിച്ച് നിൽക്കണ് അങ്ങനെ വിഴക്കം കണ്ടിട്ട്. എന്നിട്ട് നാല് സൈഡും നോക്കണ് ആരെങ്കിലും കണ്ടാന്ന്. അടിപൊളി കോമഡി വീഡിയോ തന്നെ. എങ്ങനെ ഇരിക്കണപ്പം കൊള്ളാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കണ്ടല്ലോ.
ഹലോ.
അപ്പോൾ അവനെ സമ്മതിക്കണം. കൃത്യമായിട്ട് ചെന്ന് ആ ചാക്കി തന്നെ കയറി കൊടുത്ത് അങ്ങോട്ട് അടിയും തുടങ്ങി. ചെവനൊക്കെ എവിടുന്ന് കിട്ടണ ഇതാന്തോ. സൂപ്പർ വീഡിയോ തന്നെ. അങ്ങനെ കൊള്ളാം. വ്യാജ ഇരിക്കണ്. ഇതൊക്കെ എവിടുന്ന് ഒപ്പിച്ചോണ്ട് വരണമെന്ന് അറിഞ്ഞുകൂടാ. കിടിലം വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയും കൂടി കണ്ടു നോക്കാം.
समझ रहे हो?
അതീ നോക്കിയാണ് ചിരിക്കണേ.
ആ ചേച്ചി അങ്ങ് പേടിച്ചങ്ങ് ചിരിച്ചു പോയി കേട്ടോ. ചേച്ചിയുടെ ഓട്ടം കണ്ട് അമ്മാച്ചിയാണ് പൊളന്ന ഓട്ടം തന്നെ ചേച്ചി അങ്ങ് ഓടിയത്. ചേച്ചിക്ക് എങ്ങനെ ഇരിക്കണ്? ചേച്ചിയുടെ ഓട്ടം കണ്ട് ആൾക്കാർ എന്നെ കണ്ണ് തള്ളിപ്പോയി. ഇവർ തിരിഞ്ഞ് അതിൻ്റെ കൂടെ പ്രേതം ഓട തന്നെ. അപ്പം കൊള്ളാം. ചേച്ച ഇരിക്കും ഇല്ലടേ, കൊള്ളൂലേ? അത് തന്നെ. അവൻ വായും പൊളന്നിരിക്കണേ ഇതൊക്കെ കണ്ട് അവന് ഇതുവരെ എന്തിനൊന്നും മനസ്സിലായില്ല. അത് തന്നെ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
有人，
ആ കൊച്ച് തൂങ്ങിക്കിടന്ന കണ്ടോ, ആ കിടിലം കാഴ്ച തന്നെ. സൂപ്പർ ആ കൊച്ചിൻ്റെ അഭിനയം. ആ മുള ഒടിഞ്ഞ് വീഴാത്തത് ഭാഗ്യം, എങ്കിൽ കൊച്ചങ്ങ് പോയനെ അറ്റത്ത്. ഇതൊക്കെ യാവനൊക്കെ കണ്ടുപിടിച്ചോണ്ട് വരണമെന്ന് അറിഞ്ഞൂടല്ലേ. കിടിലം വീഡിയോ തന്നെ അത്. എങ്ങനെ ഇതൊക്കെ തന്നെ. നമുക്കിനി ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം. അപ്പോൾ അവൻ്റെ ഷർട്ടും കീറി അവൻ്റെ നിക്കറ് കീറാത്ത ഭാഗ്യം. അത്രയ്ക്ക് അവൻ വന്ന് ഇലക്കം തുവക്കനെ വന്ന് വീണ് എന്തെല്ലാം ചെയ്തിട്ട് അവൻ നോക്കിയപ്പോൾ ആളുമില്ല പേരുമില്ല, അവിടെ ഒരു ചുണ്ണാമ്പുമില്ല. എന്തായാലും ഇതൊക്കെ തന്നെ കോമഡി വീഡിയോകൾ തന്നെ. ഇതൊക്കെ എടുക്കണവരെയൊക്കെ സമ്മതിക്കണം. ഇത്രയും ഇതൊക്കെ ഉണ്ടാക്കി എടുക്കണില്ലേ. അവൻ്റെ ആ ഷർട്ടും പോയി. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഒക്കെ. അപ്പോൾ ഇന്നത്തെ കോമഡി വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.